ഏകീകൃത കുർബാന വിവാദത്തിൽ കടുത്ത നിലപാടിലേക്ക് കടന്ന് ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്ന വൈദികർ. ഇടവക വികാരിയുടെ ചുമതലകളിൽ നിന്നും രാജിവെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികൻ. എറണാകുളം കടമക്കുടി സെന്റ് അഗസ്റ്റിൻ പള്ളിയിലെ വികാരി ഫാദർ അഗസ്റ്റിൻ വട്ടോളിയാണ് രാജിവെച്ചത്. ഇന്ന് രാവിലെ കുർബാനയ്ക്കിടെ നാടകീയമായിട്ടായിരുന്നു രാജിപ്രഖ്യാപനം. ഏകീകൃത കുർബാന ചൊല്ലാൻ സാധിക്കില്ലെന്ന് ഫാദർ അഗസ്റ്റിൻ വട്ടോളി പറഞ്ഞു. കുർബാനയുടെ പേരിൽ പള്ളിയിൽ സംഘർഷമുണ്ടാക്കാൻ താൽപ്പര്യമില്ലാത്തതിനാലാണ് സ്വയമൊഴിയുന്നതെന്നും ഫാദർ പറഞ്ഞു.
ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതും സഭാ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടതുമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളത് കേൾക്കണം. ഞാനിപ്പോൾ ചൊല്ലിയ കുർബാന എറണാകുളം രൂപതയിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഉണ്ടാകുന്നത് തന്നെ എന്റെ അവസാനത്തെ കുർബാനയായിരുന്നു. ഞാൻ ഈ കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്ക് എന്റെ രാജിക്കത്ത് ഞാൻ സമർപ്പിക്കും.